ശാരോനിലെ പനിനീർ പൂവോ ഹർമോനിലെ തൂമഞ്ഞു തുള്ളി പോ. ശാരോനിലെ പനിനീർ പൂവ് പോൽ ഹർമോനിലെ തൂമഞ്ഞു തുള്ളി പോൽ ഒഴുകുന്നിതാ യേശുവിൻ സ്നേഹം നിറയുന്നിതാ ഈ പാരിലാകെ ഏകുന്നിതാ ഈ സ്തുതിഗീതികൾ. ശാരോനിലെ പനിനീർ പൂവുപോൽ ഹർമോനിലെ തൂമഞ്ഞു തുള്ളി പോൽ ഒഴുകുന്നിതാ യേശുവിൻ സ്നേഹം നിറയുന്നിതാ ഈ പാരിലാകെ ഏകുന്നിതാ ഈ സ്തുതിഗീതികൾ. പാഴ്മുളം തണ്ടുപോലെ തകർന്നൊരു ജീവിതം സംഗീത സാന്ദ്രമായി മാറ്റിയില്ലേ? പാഴ്മുളം തണ്ടുപോലെ തകർന്നൊരു ജീവിതം സംഗീത സാന്ദ്രമായി മാറ്റിയില്ലേ? മധുരമിഴും നിൻ തിരുവചനം ഗാനമായി നാവിലേകി നീ. മധുരമിഴും നിൻ തിരുവചനം ഗാനമായി നാവിലേകി നീ. ശാരോനിലെ പനിനീർ പൂവുപോ ഹെർമോനിലെ തൂമഞ്ഞു തുള്ളി പോ.
Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. അനുദിന വചനം. Treasure in earthen vessels, മൺകൂടാരങ്ങളിലെ അത്യന്ത ശക്തി. 2 കൊരിന്ത്യർ 4-ാം അധ്യായം അതിൻ്റെ 7-ാം തിരുവചനം. 2 Corinthians chapter 4 verse 7. But we have this treasure in earthen vessels, that the excellency of the power may be of God and not of us. എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തം എന്നല്ല, ദൈവത്തിന്റെ ദാനമത്രേ എന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിൽ ആകുന്നു ഉള്ളത്. ആമേൻ. പരിശുദ്ധാത്മാവ് ദൈവമേ, ഈ തിരുവചനം ഞങ്ങൾക്കായി വ്യാഖ്യാനിച്ചു തരണമേ. അവിടുന്ന് ഞങ്ങളെ പഠിപ്പിക്കണമേ. അപ്പോൾ അവിടുന്ന് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുനാമത്തിൽ തന്നെ ആമേൻ. Treasure in earthen vessels, മൺകൂടാരങ്ങളിലെ അത്യന്ത ശക്തി. ഇന്ന് പുറമേയുള്ള മനുഷ്യനെ പോഷിപ്പിക്കുവാൻ ഉത്സാഹിക്കുന്നവരാണ് അധികം പേരും. ഇന്ന് നമ്മുടെ ശരീരത്തെക്കുറിച്ച് നാം വ്യാകുലപ്പെടുന്നു, ഭാവിയെക്കുറിച്ച് നാം വ്യാകുലപ്പെടുന്നു. കർത്താവ് പറയുന്നു, മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 31-ാം തിരുവചനം, ആകയാൽ നാം എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്തുടുക്കും എന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടരുത്. 2 കൊരിന്ത്യർ 4:16 വിശുദ്ധ പൗലോസ് നമ്മളെ പഠിപ്പിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നുവെങ്കിലും ഞങ്ങളുടെ അകമേയുള്ള മനുഷ്യൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നു. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പുറമേയുള്ള മനുഷ്യനെ ക്ഷീണിപ്പിക്കുകയും അകമേയുള്ള മനുഷ്യനെ പോഷിപ്പിച്ച് പുതുക്കം പ്രാപിക്കുകയും ചെയ്ത വ്യക്തിയാണ്. കർത്താവിന് ശേഷം ആർക്കെങ്കിലും ആരെങ്കിലും അനുഗമിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദാ പരിശുദ്ധാത്മാവ് നമ്മളെ കാണിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, വിശുദ്ധ പൗലോസ്. പൗലോസ് സകലത്തിലും കഷ്ടതകൾ അനുഭവിച്ചൊരു വ്യക്തിയാണ്. ജനത്താൽ ഉപദ്രവങ്ങളുണ്ടായി പൗലോസിന്. പട്ടണത്തിലും കാട്ടിലും കടലിലും വലിയ ആപത്തുകളുണ്ടായി. അധ്വാനം, ഉറക്കിളപ്പ്, പട്ടിണി, ശീതം, നഗ്നത, തടവ്, കപ്പൽ ഛേദം, അടി, കല്ലേറ് എന്നിവ സഹിച്ച വിശുദ്ധനാണ് വിശുദ്ധ പൗലോസ്. പുറമേയുള്ള മനുഷ്യൻ ക്ഷീണിച്ചു പോയെങ്കിലും അകമേയുള്ള മനുഷ്യനെ നാൾക്കുനാൾ പൗലോസ് പുതുക്കിക്കൊണ്ടിരുന്നു. അതിനാൽ പൗലോസ് ശ്ലീഹ പറഞ്ഞത് വചനത്തിൽ വളരെ വ്യക്തമായി നമുക്ക് ഗ്രഹിക്കാൻ കഴിയും. കാരണം ഉള്ളിൽ വസിക്കുന്നത് അത്യുന്നത ശക്തിയാണ്. ബലഹീനതകളിൽ പ്രശംസിക്കുവാൻ ശക്തി പകരുന്നതാണ് ഈ അത്യുന്നത ശക്തി. പൗലോസ് പറഞ്ഞു, ഈ ശക്തി ഞങ്ങളുടെ പുറമേയുള്ള ശരീരങ്ങളിലല്ല വസിക്കുന്നത്, ഞങ്ങളാകുന്ന മൺകൂടാരങ്ങളുടെ ഉള്ളിലാണ്. 2 കൊരിന്ത്യർ 4:7 കുറിവാക്യമായിട്ട് നമ്മൾ വായിച്ചു. എങ്കിലും ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തമെന്നല്ല, ദൈവത്തിന്റെ ദാനമത്രേ എന്ന് വരേണ്ടതിന് ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിലാകുന്നു ഉള്ളത്. അകമയമുള്ള മനുഷ്യനെയാണ് പരിപോഷിപ്പിക്കേണ്ടത്. നിർഭാഗ്യവശാൽ ഇന്ന് ഒരു 95% ആൾക്കാരും പുറമേ ഉള്ള മനുഷ്യനെ പുഷ്ടിപ്പെടുത്താൻ നോക്കുന്നത് കാരണം ഒന്നിനും തൃപ്തിയില്ല. അതുകൊണ്ട് എന്തെല്ലാം കഷ്ടങ്ങൾ സഹിച്ചാലും ഞെരുങ്ങിയിരിക്കുവാൻ വിശുദ്ധ പൗലോസിന് കഴിഞ്ഞിരുന്നു. എന്തെല്ലാം ബുദ്ധിമുട്ടിൽ കൂടി കടന്നുപോയപ്പോഴും പൗലോസ് നിരാശപ്പെട്ടില്ല. ആരൊക്കെ ഉപദ്രവിച്ചിട്ടും വീഴ്ത്തിയിട്ടും നശിച്ചു പോയില്ല. കാരണം നമ്മുടെ ശരീരമാകുന്ന മൺകൂടാരത്തിനുള്ളിൽ ആണ് ഈ അത്യുന്നത ശക്തിയുടെ വ്യാപാരം. സഹോദരങ്ങളെ, നാം വെറും മൺകൂടാരങ്ങൾ മാത്രമാണ്. ജീവിതത്തിൽ തീയിലും വെള്ളത്തിലുമുള്ള ശോധനകൾ ഉണ്ട്. തീ അമിതമായേറ്റാൽ ഈ മൺകൂടാരം തകർന്നു പോകും. അധിക നാൾ വെള്ളത്തിൽ മുങ്ങിക്കിടന്നാൽ മൺകുടം അലിഞ്ഞ് ഇല്ലാതായിത്തീരും. ഇന്ന് വളരെ ചെറിയ പ്രശ്നങ്ങളുടെ മുൻപിൽ മനുഷ്യർ വാടി വാടി വീഴുന്നു. പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ കഴിയാതെ ചിലർ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നു. അവർ സമൂഹത്തിൽ നിന്ന് ഉൾവലിയുന്നു. എന്നാൽ ഈ അത്യുന്നത ശക്തി നമ്മിൽ വസിച്ചാൽ നാം ശക്തി പ്രാപിക്കും. യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ. അപ്പോൾ വേദനകളും സഹനങ്ങളും നമ്മെ ഒതുക്കി ഇരുത്തുകയില്ല. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനാണ്. ഈ ശക്തി ഉള്ളവർ ഉറപ്പിച്ച് പറയും. അവർ പ്രശ്നങ്ങളിൽ നിന്ന് കണ്ണുമാറ്റി പ്രശ്ന പരിഹാരകനായ യേശുവിലേക്ക് നോക്കും. വിശുദ്ധ പൗലോസിൽ നിന്ന് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ കണ്ടുപിടിക്കാനുണ്ട്. പൗലോസിന് കഷ്ടങ്ങളിൽ അധൈര്യപ്പെടാതിരിപ്പാൻ ശക്തി നൽകിയത് അത്യുന്നത ശക്തിയാണ്. ശരീരത്തിൽ നോവിക്കുന്ന വലിയ ശൂലമുണ്ടെങ്കിലും ആ ബലഹീനതയിൽ പ്രശംസിക്കുവാൻ പൗലോസ് ശ്ലീഹായ്ക്ക് കഴിഞ്ഞു. അതാണ് ഒരു വിശുദ്ധന്റെ ഉള്ളിലെ നിശ്ചയം. എന്തുകൊണ്ട് വേദനകൾ, എന്തുകൊണ്ട് കഷ്ടപ്പാടുകൾ? പൗലോസ് പറയുന്നു, വെളിപ്പാടുകളുടെ ആധിക്യം നിമിത്തം നിഗളിച്ചു പോകാതിരിപ്പാൻ ദൈവം ശൂലം തന്നിരിക്കുന്നു എന്ന്. അത് നീങ്ങിപ്പോകുവാൻ 3 വട്ടം അപേക്ഷിച്ചിട്ടും നീങ്ങിയില്ല. ഇന്ന് എങ്ങനെയെങ്കിലും ഇതൊന്ന് മാറ്റിത്തരിക എന്നുള്ള പ്രാർത്ഥനയാണ്. അവിടെ കൊണ്ട് തീർന്നില്ല. കർത്താവേ വേഗം വരണേ എന്നാണ് വചനത്തിലുള്ളത്. പക്ഷേ ഇന്നത്തെ പ്രാർത്ഥന വേഗം തരണേ എന്നാണ്. ക്രിസ്തുവിൻ്റെ അത്യുന്നത ശക്തി പകരപ്പെടുവാനാണ് ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബലഹീനതകളും. ഈ ശക്തി എവിടെയൊക്കെ വ്യാപരിച്ചോ അവിടെയെല്ലാം ദൈവത്തിൻ്റെ മഹത്വം ദർശിച്ചിട്ടുണ്ട്. ഈ അത്യുന്നത ശക്തി യേശുവിൻ്റെ അമ്മ ആയ വിശുദ്ധ മറിയത്തിൽ വ്യാപരിച്ചു. സ്വർഗത്തിലെ ദൂതൻ യേശുവിൻ്റെ അമ്മയോട് പറഞ്ഞത് ലൂക്കാ 1:35, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഈ അത്യുന്നത ശക്തി നമ്മളിൽ വ്യാപരിച്ചാൽ നമ്മളിൽ യേശു വസിക്കും. ഈ ശക്തി വ്യാപരിപ്പാൻ ഹൃദയങ്ങളെ ഒരുക്കണം. യേശുവിന് വന്ന് പിറപ്പാൻ യോഗ്യമായ ഇടമായി നാം മാറണം. ലൂക്കാ 24:49 ദൈവത്തിന്റെ വചനം പറയുന്നത്, എൻ്റെ പിതാവ് വാഗ്ദത്തം ചെയ്തതിനെ ഞാൻ നിങ്ങളുടെ മേൽ അയക്കും, നിങ്ങളോ ഉയരത്തിൽ നിന്ന് ശക്തി ധരിക്കുവോളം നഗരത്തിൽ പാർപ്പിൻ എന്ന് അവരോട് പറഞ്ഞു. ഈ അത്യുന്നത ശക്തി നമ്മിൽ നിറഞ്ഞിരിക്കുന്നു. ഈ ശക്തിയെ അനുദിനം നാം പുതുക്കണം. മൺകൂടാരത്തിൽ ഈ അത്യുന്നത ശക്തി വന്ന് നിറഞ്ഞാൽ ഒരു കഷ്ടവും സാരമില്ല. അങ്ങനെയുള്ളവർ പുറത്തെ മനുഷ്യനെ പോഷിപ്പിക്കാതെ എന്നും അകത്തെ മനുഷ്യനെ പോഷിപ്പിച്ച് ജീവിക്കും. അങ്ങനെയുള്ളവർ ഏത് പ്രതിസന്ധികളിലും പൗലോസ് അപ്പോസ്തലനെ പോലെ ധൈര്യത്തോടെ ഇങ്ങനെ പറയും. 2 കൊരിന്ത്യർ 5:1, കൂടാരമായി ഞങ്ങളുടെ ഭൗമഭവനം അഴിഞ്ഞു പോയാൽ കൈപ്പണിയല്ലാത്ത നിത്യഭവനമായി ദൈവത്തിൻ്റെ ദാനമായൊരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ടെന്ന് അറിയുന്നു. ഇതാണ് ദൈവത്തിൻ്റെ മക്കളായ നമ്മളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ട നിത്യമായ സ്വപ്നം. ഇതായിരുന്നു വിശുദ്ധ പൗലോസിൻ്റെ സ്വപ്നം. അവിടെ ഇവിടെ ഉണ്ടെന്നല്ല, ഉണ്ട് എന്ന് അറിയുന്നു. ഈ ഉറപ്പാണ് ഈ ആധുനിക യുഗത്തിൽ ജീവിക്കുന്ന നമുക്ക് വേണ്ടത്. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗ്ഗീയ പിതാവേ, ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ തന്നതിനായി സ്തോത്രം. ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ വിശുദ്ധ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഹൃദയങ്ങളിലെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പ്രാർത്ഥനാ വിഷയങ്ങളും ഇന്നതെന്നറിഞ്ഞ തക്ക സമയത്ത് ഞങ്ങളെ മാനിക്കുന്നപ്പാ, അവിടുന്ന് തന്ന എല്ലാ നന്മകൾക്കുമായി സ്തോത്രം. ഞങ്ങളുടെ വയലുകളെയും ഓഫീസുകളെയും ഞങ്ങളുടെ ബിസിനസ്സിനെയും അവിടെ അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിരിക്കുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബന്ധുമിത്രാദികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ലോകത്തിൻ്റെതായ നേട്ടങ്ങളിൽ ഓടി നിത്യത നഷ്ടപ്പെട്ടു പോകാതെ നിത്യജീവൻ ഉറപ്പാക്കി, നിത്യത ഉറപ്പാക്കി അകമേയുള്ള മനുഷ്യനെ പരിപോഷിപ്പിക്കുന്നതിൽ കൂടുതൽ കൂടുതൽ ദാഹത്തോടെ ജീവിക്കുവാൻ ഓരോ മക്കളെയും അനുഗ്രഹിക്കണം. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അത്യന്തം ശക്തി കർത്താവെ അവരുടെ മേൽ അവിടുന്ന് പകരുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. നാൾക്കുനാൾ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിക്കുന്നു, എങ്കിലും അകമേയുള്ള മനുഷ്യനെ പുഷ്ടിപ്പെടുത്തുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയെ യാചനം കേട്ടിരിക്കുക. നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
നീർത്തോടു തേടും മാനെ പോലെ തുടിച്ചിടും അങ്ങയിൽ ചേർന്നിടുവാൻ. നീർത്തോടു തേടും മാനെ പോലെ തുടിച്ചിടും അങ്ങയിൽ ചേർന്നിടുവാൻ. പ്രാണപ്രിയാ നീ എന്നു വരും, കാണുവാനാശയേറുന്നേ. പ്രാണപ്രിയാ നീ എന്നു വരും, കാണുവാനാശയേറുന്നേ. ശാരോനിലെ പനിനീർ പൂവ് പോൽ, ഹെർമോനിലെ തൂമഞ്ഞു തുള്ളി പോൽ, ശാരോനിലെ പനിനീർ പൂവ് പോൽ, ഹെർമോനിലെ തൂമഞ്ഞു തുള്ളി പോൽ ഒഴുകുന്നിതാ യേശുവിൻ സ്നേഹം നിറയുന്നിതാ ഈ പാരിലാകെ ഏകുന്നിതാ ഈ സ്തുതിഗീതികൾ.